വെറും 5 മിനിറ്റ് കൊണ്ട് വളരെ ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. 4 മണിക്കൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടാലോ? അതെ, ഉരുളൻകിഴങ്ങ് വീട്ടിൽ കൂടി കിടന്ന് കേടുവരുത്തി കളയണ്ട, വേഗം എടുത്തിട്ട് പോരെ, നമുക്കൊരു കിടുവായിട്ട് ഉണ്ടാക്കാം. ഞാനിവിടെ രണ്ടെണ്ണം വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലെ ഉരുളൻകിഴങ്ങ് കാലിയാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് അതിട്ടിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വിസിലടിച്ചെടുക്കാം. അപ്പോൾ ദേ വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് പീസുകളാക്കണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു ഫോർക്ക് വെച്ചിട്ട് അതിനെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പച്ചമുളകും നമ്മളെ നാടൻ കറിവേപ്പിലയും ഇച്ചിരി മല്ലിയില ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നന്നായി പൊടി പൊടിയായി അരിഞ്ഞു കൊടുക്കുക. കുട്ടികൾക്ക് പച്ചമുളക് കടിക്കുമ്പോൾ എരിയും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാം, ഓപ്ഷനിലാണ്. ഇനി നമുക്കത് എല്ലാം കൂടെ ആ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി വേണ്ടത് കുറച്ച് മുളക് പൊടി, പിന്നെ ഗരം മസാല ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു ഫ്ലേവറിനാണ്, കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ഒരു കുത്തെടുക്കും അതിൻ്റെ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് വേണ്ടത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. പാക്കറ്റ് മേടിച്ചതോ വീട്ടിൽ വറുത്തതോ ആയത് നമുക്ക് ആ ഉരുളക്കിഴങ്ങിൻ്റെ ഉടച്ച മിക്സിന് പാകമായിട്ടുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ 2 സ്പൂണ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കുന്നുണ്ട്. അത് നന്നായി ഇളക്കിയിട്ട് അതിൽ വെള്ളം കൂടുതലാണ് കുഴച്ചെടുക്കുമ്പോൾ പറ്റുന്നില്ല എങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു അര സ്പൂണും കൂടെ ബാക്കിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കൈമുട്ടാതിരിക്കാൻ ഒന്നും കൂടെ നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴയ്ക്കുമ്പോഴാണ് കേട്ടോ ഇത് പൊരിച്ചെടുക്കുമ്പോൾ വളരെ സോഫ്റ്റിയും ക്രിസ്പി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ നന്നായി കുഴച്ചെടുക്കുക. ഇനി നമുക്കതിനെ ചെറിയ ചെറിയ ബോളുകളോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അതിനെ ഉരുട്ടിയോ നീളത്തിലോ ഓവൽ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അതിനെ നമ്മൾ റെഡിയാക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഉരുളക്കിഴങ്ങ് ഒന്നിച്ച് വേവിച്ചെടുക്കുമ്പോൾ, അതായത് പീസുകളാക്കാണ്ട് പുഴുങ്ങിയെടുക്കുമ്പോൾ ഇച്ചിരി ഡ്രൈ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് പീസുകളാക്കിയിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് അരിപ്പൊടി മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ ബോളുകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എറിയാനല്ല, പൊരിച്ചെടുക്കാനാണേ. അപ്പം നമുക്ക് ഇനി അതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം ഇവിടെ ഞാൻ പാനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചീനച്ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ചിട്ടിട്ട് സാധാരണ എങ്ങനെയാണോ പൊരിച്ചെടുക്കുന്നത് അതുപോലെ പൊരിച്ചെടുക്കാം. ഞാൻ ഇങ്ങനെയും ഉണ്ടാക്കാം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പാനിലിട്ട് കൊടുക്കുന്നത്. സാധാരണ പരിപ്പ് വട ഉഴുന്നുവടയൊക്കെ ഇട്ട് പൊരിച്ചെടുക്കുന്നത് പോലെ നമുക്ക് അങ്ങനെയും പൊരിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ക്രിസ്പി ആയിട്ട് ബോളായിട്ട്, അതായത് വീർത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതല്ല ഇങ്ങനെ പാനിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഉള്ളവർക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയും ചെയ്താൽ ടേസ്റ്റിയാണ് ക്രിസ്പിയാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തന്നത്. അപ്പോൾ പാനിലിട്ടിട്ട് നമുക്ക് സൗകര്യം പോലെ പാൻ പിടിച്ച് ഇളക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇതാ കണ്ടോ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സൈഡും മൊരിഞ്ഞു കിട്ടും. വളരെ കുറച്ച് വെളിച്ചെണ്ണ മതി. ഇപ്പൊ വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില, ഇതിനും ഭേദം സ്വർണം മേടിക്കാം. പക്ഷെ സ്വർണം മേടിച്ചാൽ ഇതുപോലെ പൊരിച്ച് കഴിക്കാൻ പറ്റില്ലല്ലോ. എണ്ണക്കടി പുറത്തുനിന്ന് വാങ്ങിച്ച് വയറ് നിറയെ കഴിക്കാന്ന് പറഞ്ഞാൽ സാധ്യമല്ല. എന്നാലോ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണയ്ക്ക് വില കൂടി എന്ന് പറഞ്ഞ് ചീത്തയും പറയും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാനിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയത്. അപ്പൊ നമ്മളുടെ ദേ ഉരുളൻകിഴങ്ങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കിത് സോസോ അല്ലെങ്കിൽ ചമ്മന്തിയോ ഉള്ളി ചമ്മന്തിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. ഇനി വെറുതെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര സോഫ്റ്റാണ്. ഞാനിത് പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾ അറിയുന്നില്ലേ, നല്ല ചൂടാണ് കേട്ടോ. കണ്ടോ, ഉള്ള് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന പോള വന്ന കാരണം ഉള്ള് പൊള്ളയായിട്ടിരിക്കുകയാണ്, ഭയങ്കര സോഫ്റ്റിയാണ്. അപ്പോൾ നമ്മൾ പാനിൽ വറുത്താലും നല്ല ക്രിസ്പി ആയിട്ടും സോഫ്റ്റ് ആയിട്ടും കിട്ടും. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയിൽ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ഒറ്റയടിക്കാണ് പാനിൽ ഒന്നിച്ചിട്ടത്. ചീനച്ചട്ടിയിലാവുമ്പോൾ വലിയ ചീനച്ചട്ടി ഉള്ളവർക്ക് ഒന്നിച്ചെടുക്കാം, പക്ഷെ വെളിച്ചെണ്ണ കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ബാലൻസ് വരുന്ന വെളിച്ചെണ്ണ നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒരുപാട് ബാക്കിയും വരുന്നില്ല, കുറച്ച് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ എണ്ണയ്ക്ക് വില കൂടിയതിൽ എണ്ണക്കടി ഉണ്ടാക്കാൻ പേടിക്കേണ്ട, വളരെ കുറഞ്ഞ ചിലവിൽ എണ്ണക്കടികൾ ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഷെയർ നമ്മൾ കുക്കിക്കും കൊടുക്കാം. അവൾ കൊതിയായിട്ട് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവൾ കഴിച്ചിട്ട് ബാക്കി നമുക്ക് കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye bye, thank you.